ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Saliyas World. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീഡിയോസൊക്കെ പറ്റ അപ്ലോഡിങ് കുറവാണ്. അപ്പോൾ ഇപ്പോൾ ദാ ഞാനൊരു വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ എൻ്റെ വീട്ടിലാണ്, തൊണ്ണൂറ് ഒക്കെ ആയിട്ടില്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഞങ്ങളിവിടെ നമ്മൾ ഈത്തപ്പഴം വരകുമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിൽക്കണോടത്തായിരുന്നു. അപ്പോൾ ഇങ്ങനെ പ്രസവ രക്ഷ ചെയ്യുന്നിടത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടുന്ന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതലൂടെ കുറച്ചും കൂടി നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതിൻ്റെ വീഡിയോ എടുക്കാം. ഒരു എന്താ പറയുക, കുക്കിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും അതൊരു ഈത്തപ്പഴം വേകുക എന്നൊക്കെ പറയും. ചിലവരൊക്കെ കഴിക്കണവരാവും, അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഉള്ളിയും ഈത്തപ്പഴവും അതേപോലെ നമ്മളെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇതാകുന്നതാണ്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുണ്ടാക്കുമ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് നമുക്കൊന്ന് ചെറുതായിട്ട്, അതിന് മാത്രം കുറേ ഞാൻ നീട്ടി വലിച്ചിട്ടൊന്നും ഇട്ടിട്ടില്ല, ചെറുതായിട്ട് അതൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. ഇൻഷാ അല്ലാ നമുക്കൊന്ന് നോക്കാം, കണ്ടു നോക്കാം. അപ്പോൾ അതാ ഏകദേശം അതിൻ്റെ പണി തുടങ്ങി. നമ്മൾ ഏകദേശം കുറച്ചൊക്കെ ഉള്ളി, അതേപോലെ ചെറിയ ഉള്ളി, അതേപോലെ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഈത്തപ്പഴം, ഈത്ത നല്ല നല്ല ഈത്തപ്പഴം കേട്ടോ, നല്ല എല്ലാ കഴമ്പുള്ള ഉണങ്ങിയ ഈത്തപ്പഴമൊന്നുമല്ല, നല്ല ഈത്തപ്പഴമാണ്. അപ്പോൾ അതും അത് ഏകദേശം നമ്മളിപ്പോൾ ഒരു കിലോൻ്റെ മുകളിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് കുരു കളയണം. നമ്മൾ കുരു കളഞ്ഞിട്ടുണ്ട്, കുരു കളഞ്ഞിട്ട് മാറ്റി വെക്കുക. പിന്നെ അതേപോലെ തന്നെ അതിലേക്ക് ഇനി തേങ്ങ തേങ്ങാപ്പാൽ വേണം. അതേപോലെ തന്നെ അതിനുശേഷം നമ്മൾ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ അതൊക്കെ ഞങ്ങൾ കുറച്ച് തൊലിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈത്തപ്പഴം, ഉള്ളി, അതേപോലെ വെളുത്തുള്ളി കുറച്ചും കൂടി ഇതിലുണ്ട് കേട്ടോ. ഉമ്മ കുക്കർക്ക് ഇട്ടതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടാണ് ഞാൻ. പിന്നെ തേങ്ങ, അത് നാല് തേങ്ങേൻ്റെ ഇനിത് തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. പിന്നെ അതിന് ശേഷം ഇതാ വെളുത്തുള്ളി ഇതാണ്ട് വേവിക്കലാണ് തേങ്ങാപ്പാലിൽ. കുറച്ചും കൂടി വെളുത്തുള്ളിയൊക്കെ ഇടാണ്ട് തൊലിക്കാണ്ട്. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാം പാ മൂന്നാം പാലിൽ വേവിക്കാൻ ഇത് രണ്ടും കൂടി ഇത് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഇത് ഒന്നാം പാലും ഇത് രണ്ടാം പാലുമാണ്. ഇനി ഇതിലാണ്, ഈ പാലിലാണ് നമ്മൾ വേവിച്ചെടുക്കുക, അതായത് വേവിച്ച സാധനം വറ്റിച്ചെടുക്കൽ. ഇനി അതും കൂടി ഉള്ളൂ. അത് ഈത്തപ്പഴം വേവിച്ചെടുക്കണം ഈ തേങ്ങാപ്പാലിലാണ്. എന്നിട്ട് മൂന്നും കൂടി ഇട്ടിട്ട് ആ ഇതൊക്കെ പാടെ ഇട്ടിട്ട് ഇനി ഒന്ന് വറ്റിച്ചെടുക്കും, വഴറ്റിയെടുക്കും കേട്ടോ. അതും പാടി കാണിച്ചു തരാം. അപ്പം ഇതാ നമ്മളെ ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇതിൻ്റെ മക്കടൽ കഴിഞ്ഞ് നമ്മൾ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി വേവിച്ചിട്ട് ഇതിലിട്ടുണ്ട്. ഞാനും കൂടി ഞാൻ വീഡിയോ എടുക്കാണ്ട് നിന്നിട്ട് തല്ലൊടിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇനി എന്താ പറയുക, ഈത്തപ്പഴം കൂടി ഇടാണ്ട് അതും കൂടി ഇട്ടാൽ ഇത് വേവിക്കും. അതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കും.
അപ്പോൾ ഇതാ നമ്മളെ ഈത്തപ്പഴം നമ്മളതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് തേങ്ങാപ്പാൽ ഒഴിക്കണം. മൊത്തത്തിൽ ഒഴിക്കൂല, പാകത്തിന് ഒഴിച്ചെടുക്കും. എന്നിട്ട് പിന്നെ തിളച്ച് കുറച്ച് വറ്റണേനനുസരിച്ച് നമ്മൾ ഒഴിച്ചെടുക്കും. അപ്പം അതാ ഏകദേശം തിളച്ചു തുടങ്ങി. ഇപ്പം ശരിക്ക് നല്ലൊരു സുഖമുള്ള മണമല്ല, പക്ഷെ ഇതിങ്ങനെ മൂത്ത് വരുമ്പോൾ നല്ല മണം കേട്ടോ. അപ്പോൾ ഇതാ അപ്പം അങ്ങനെ തേങ്ങാപ്പാൽ വേവണ ആ ഉള്ളിൻ്റെ ഒക്കെ ഒരു സ്മെല്ലാണ്. കുറച്ചും കൂടി കഴിഞ്ഞാൽ നല്ല അടിപൊളി മണം വരും. ഇനി വെന്ത് വറ്റി വരണം. അതിൻ്റെ പുറമെ ഇനി പാലൊഴിക്കാണ്ട്, പകുതി പാലിനി ഒഴിക്കാണ്ട്, അതും കൂടി ഒഴിക്കണം. ഒഴിച്ചോളൂ. അപ്പം അതാ ബാക്കിയും കൂടി പാല് നമ്മൾ ഒഴിച്ചിട്ടോ. അതാ നമ്മൾ പാല് ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് ഏകദേശം ഇങ്ങനെ എന്താണ് ഇങ്ങനെ അലിഞ്ഞ് വരുന്ന തുടങ്ങിയിരിക്കുന്നു കേട്ടോ. ഉള്ളി ഈത്തപ്പഴമൊക്കെ. പിന്നെ ഈത്തപ്പഴം നല്ല ഈത്തപ്പഴമാണ്. പലരും ഇത്ര ഈത്തപ്പഴം നല്ല ഒന്നും മിക്കവാറും ഇതിൽ ഇങ്ങനത്തെ അത്ര ചിലവരൊന്നും ചേർക്കില്ല. നമ്മൾ പിന്നെ ഏതായാലും നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പം നല്ല ഈത്തപ്പഴമാണ്. അപ്പോൾ വേഗം അലിയണ ഈത്തപ്പഴം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം തിളച്ച് തുടങ്ങി. പാലൊഴിച്ചിട്ട് പിന്നെ ഉരുളിയിലാട്ടാ. ഇങ്ങനത്തെ നല്ല അടികട്ടിയുള്ള പാത്രം ആ ഏറ്റവും നല്ലത്. നമ്മൾ അടികട്ടില്ലാത്ത പാത്രമാകുമ്പോൾ ഇങ്ങനെ വഴറ്റിയെടുക്കണ്ടേന് കുറച്ചും കുറേ നേരം വേവണ്ടാണ്. അപ്പോൾ അടികട്ടിയുള്ള പാത്രമാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതൊന്നിനി വറ്റി വരട്ടെ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇച്ചിരിയും കൂടി ഇടാം. ഇത് മൂത്ത് വരുമ്പോൾ ഒരു മഞ്ഞ ഒരു ഇളം മഞ്ഞ ഉണ്ടാകും, അത്രേ ഉള്ളൂ. അല്ലാതെ വല്ലാതൊന്നും ഇടൂല. നല്ലതാണ് മഞ്ഞൾ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഇളക്കി മൂപ്പിക്കാം. അപ്പോൾ അതാ ഏകദേശം നല്ല വെന്ത് തേങ്ങാപ്പാലൊക്കെ കുറുകി വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഈ സമയത്ത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പൊട്ടി തെറിക്കണ സമയമാണ്. അതുകൊണ്ട് നല്ല സൂക്ഷിക്കേണ്ട സമയമാണ്. ഇനി ഇത് മൂത്ത് വരുന്ന വരെ ഇല്ല ഇല്ല മൂക്കണ വരെ നമ്മൾ മേത്തേക്ക് തെറിച്ചുകൊണ്ടിരിക്കും, നാല് ഭാഗത്തേക്കും തെറിച്ചുകൊണ്ടിരിക്കും.
ഏ കൈമക്ക് തെറിച്ചണ്ടട്ടാ.
ഈ സമയത്ത് നല്ല സൂ നല്ല സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പണി നല്ല കിട്ടും. കുറുകി വരുന്നുണ്ട്. അപ്പോൾ അതാ നല്ല കുറുകി കുറുകി വരുന്നുണ്ട്. അല്ലാതെ വീടെടുക്കാൻ വെച്ചാൽ തെറിച്ചിട്ട് മേത്തേക്ക് തെറിക്കാണ്.
അപ്പം അതാ ഏകദേശം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം കളറൊക്കെ മാറി വന്നു തുടങ്ങി. വലിയ പൊട്ടൽ നിന്നിട്ടാണ്, ചെറുതായിട്ട് പൊട്ടണുള്ളൂ. നമ്മളിങ്ങനെ ഞാനിതൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഇതിൻ്റെ അടുത്ത് കയറണുള്ളൂ. എന്നിട്ട് തന്നെ പൊട്ടിത്തെറിക്കായിരുന്നു. നമുക്ക് കയ്യിന്മേൽ ശീലൊക്കെ ചുറ്റിയിട്ടാണ് ഈ സമയത്ത് ഇതിനെ കുറച്ച് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കലാണ് കേട്ടോ. അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. ഒക്കെ പകുതി എത്തിയാലേ ഞങ്ങൾക്ക് ഓർമ്മ വരുള്ളൂ. ഇനി
അത് മൂക്കട്ടെ, ഇനി വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇനി പാകത്തിന് ഒഴിക്കുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കിക്കളിമ്മ. ഇപ്പം മൂത്ത് വരൽ തുടങ്ങി. ഇനി ഈ സമയത്തൊക്കെ കൈ വെക്കാതെ ഇളക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു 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 പ്രത്യേകത. ഈ തിളം കെട്ടി കിടക്കണ വെളിച്ചെണ്ണ കണ്ട് കണ്ടാൽ എല്ലാത്തിനും പിടിച്ച് ഏകദേശം ഒന്നിങ്ങനെ ഒരു കറുത്ത നിറം അത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പം അതിക്കൊക്കെ നല്ലോണം പിടിക്കും. വെള്ളം വറ്റില്ലമ്മ,
വെള്ളം
വെള്ളം വറ്റി കഴിഞ്ഞ് ഇനി ഇത് മൂത്താൽ മാത്രം മതി.
വെള്ളം വറ്റൽ ഇങ്ങനെ ഒരു വിധമായി വറ്റി വറ്റിയൊരു വിധമായി. ഇനി ഇങ്ങനെ അങ്ങനെ
ഇങ്ങനെ ചെറുതായിട്ടുണ്ടാവുള്ളൂ, അല്ലാതുള്ള വെള്ളമൊക്കെ വറ്റി. ഇനി ഒന്നിങ്ങനെ മൂത്തിങ്ങണ്ട് വരും, ഒരു കറുത്ത നിറം.
ഇനി ഒന്ന് നോക്കണം.
ഇനി ഇത് മൂക്ക വേണ്ട. വേവലിതൊക്കെ കഴിഞ്ഞ് വെള്ളം ഏകദേശം വറ്റി. അതാ ഏകദേശം മൂത്ത് വെളിച്ചെണ്ണ ഒക്കെ കക്കി, വെളിച്ചെണ്ണ വേറെ അതേപോലെ തന്നെ ഇത് വേറെ ആയിട്ടുണ്ട്. ഇനി രാവിലെ വരെ ഈ ചൂടടുപ്പത്ത് ഇങ്ങനെ ഇടും പരത്തിയിട്ട്. പിന്നെ അതിന് ശേഷം രാവിലെ വേണമെങ്കിൽ ഒന്നും കൂടി മൂപ്പിച്ചു, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും പാടി മൂത്തിട്ടുണ്ടാവും ഇതിനെക്കാട്ടിലും. അതങ്ങനെ മൂടിയിടും. അപ്പോൾ അതാ നമ്മൾ നേരം വെളുത്തേക്ക് തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഏകദേശം ഇതാ ഈ ഒരു പരുവാട്ടോ. നമ്മൾ സ്പൂൺ വന്നിങ്ങനെ കൊട്ടി നോക്കുമ്പോൾ പെട്ടെന്ന് വീഴരുത്, നല്ല ഒട്ടണ ആ പരുവുണ്ടല്ലോ ആ പരുവാട്ടോ. അപ്പോൾ അത് മൂത്ത് നല്ലോണം അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ചു നോക്കി. ഇവിടെ പിന്നെ ഉമ്മ ഉണ്ടാക്കി തരുന്ന ഒരു സാധനമാണ് ഞങ്ങളുടെ ഈ താത്താരൊക്കെ പ്രസവിക്കുന്ന സമയത്ത് ഉണ്ടാക്കി തരണം കേട്ടോ. ഞങ്ങളിപ്പം ഈ പുറത്തുനിന്നൊക്കെ നമുക്ക് കിട്ടുമ്പോൾ ഈ ഒരു പരുവാവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ നിൽക്കണോടത്തായിരുന്നു പ്രസവിച്ചിട്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് കിട്ടിയപ്പോൾ ഇങ്ങനെയല്ലായിരുന്നു, ഒരു കുറുകിയ ടൈപ്പ് ആയിരുന്നു. അതല്ല ഇങ്ങനെ മൂത്തിട്ട് ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ഇത് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ ഉമ്മാനെ കൊണ്ട് ഉണ്ടാക്കി ചേട്ടാ. അപ്പോൾ അതാ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.